ബഹുമാനപ്പെട്ട മുൻ മോഡറേറ്ററും ബിഷപ്പുമായ ധർമ്മരാജ റസാലം ബിഷപ്പിന്റെ പ്രി- പത്നിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ദക്ഷിണ kerala മഹായിടവക സഭാ നേതൃത്വത്തിനോ സഭാജനത്തിനോ ഒരു പങ്കുമില്ല. അതവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്ന് ഈ സമയം അറിയിച്ചുകൊള്ളുന്നു.
ഭാര്യയെ രംഗത്തിറക്കി തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ ശ്രമിച്ച മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലത്തിന്റെ നീക്കം സി എസ് ഐ സഭയെ പുതിയൊരു കലാപത്തിലേക്ക് തള്ളിവിട്ടു. അതിന്റെ പ്രത്യക്ഷ തെളിവാണ് ഈ പ്രഖ്യാപനം. മൂന്ന് മാസം മുൻപ് റസാലം സ്ഥാനമൊഴിയുന്നതുവരെ ഏറ്റവും അടുപ്പക്കാരനായിരുന്ന സഭാ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ടി ടി പ്രവീണാണ് പറയുന്നത്, സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി ധർമ്മരാജ് റസാലം നാടാർ വിഭാഗത്തെ വിൽക്കാൻ ശ്രമിച്ചുവെന്ന്.
ഇന്നത്തെ ഈ വൈദിക സമ്മേളനത്തിൽ സ്ഥാനാർത്ഥികളെ ക്ഷണിച്ചതിന്റെ ഉദ്ദേശം തന്നെ മുപ്പത് വെള്ളിക്കാശിന് വിൽക്കുന്ന ഒരു വലിയ സമൂഹമല്ല ഈ എസ് ഐ യു സി സമൂഹം എന്നറിയിക്കുവാനുള്ള ഉത്തരവാദിത്വം ഈ നേതൃത്വത്തിനുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നു, ചത്ത ഈച്ച തൈലക്കാരന്റെ തൈലം ഇല്ലാതാക്കുമെന്ന്. ചത്ത ഈച്ചയെ ഈ എസ് ഐ യു സി സമൂഹമാകുന്ന ഈ വിശ്വ വിശാല സമുദായത്തിനിടയിൽ കൊണ്ടുവരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ചത്ത ഈച്ചയെ പുറത്തു കളയുവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആരുടെയെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഈ എസ് ഐ യു സി സമൂഹത്തെ വിറ്റിട്ടുണ്ടെങ്കിൽ, മുപ്പത് വെള്ളിക്കാശിന് അവർ ആയിട്ടുണ്ടെങ്കിൽ, അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ ഈ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കും.
തിരുവനന്തപുരം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളെ ക്ഷണിച്ചു വരുത്തിയ പരിപാടിയിൽ അവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ നിലപാട് പ്രഖ്യാപനം. ഇ ഡി കേസടക്കം കുരുക്കുകൾ പലവിധമുള്ള മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലം ഭാര്യയെ രംഗത്തിറക്കി കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിപ്പിക്കാനാണ് നീക്കം നടത്തിയതെന്നാണ് സഭയിൽ പൊതുവായി ഉണ്ടായിട്ടുള്ള ധാരണ. ഇതിന്റെ പ്രതിഫലനമാണ് മറുപക്ഷത്തു നിന്നുള്ള ഈ നീക്കങ്ങൾ. ഷേർലി റസാലത്തിന്റെ പത്രിക തള്ളിപ്പോയത് ഒരു കണക്കിന് സഭയെ സംബന്ധിച്ചും ആശ്വാസമാണ്. അല്ലായിരുന്നെങ്കിൽ പ്രത്യക്ഷത്തിൽ തന്നെ രാഷ്ട്രീയമായ ഭിന്നിപ്പ് സഭയെ ബാധിച്ചേനെ. ഗുരുതര സാമ്പത്തിക ആരോപണങ്ങളടക്കം നേരിട്ട ബിഷപ്പ് ധർമ്മരാജ് റസാലം ഒരു വശത്തും സഭയിലെ മറ്റു പ്രമുഖർ മറുവശത്തുമായി കാലങ്ങളായി നടക്കുന്ന കലാപം കൊണ്ട് വശം കെട്ട സി എസ് ഐയിൽ പുതിയ വിവാദത്തിനാണ് സ്ഥാനമൊഴിഞ്ഞ ബിഷപ്പ് തിരികൊളുത്തിയത്. Madhyama syndicate, Thiruvananthapuram.